അനീഷിന്റെ നന്മവരം ലാലേട്ടൻ ഭിത്തിയിൽ ഒട്ടിച്ചു, ഫേക്ക് ആണെന്ന് തെളിഞ്ഞു. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ അടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഓരോ കാര്യത്തിലേക്ക് കിടക്കാം. ലാലേട്ടൻ വന്ന് പി ആർ വർക്കിനെ കുറിച്ച് അനീഷിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് പറഞ്ഞു, ലാലേട്ട എനിക്ക് അറിഞ്ഞുകൂടാ, താൻ ഇത്രയും നാളും ഏഹ് അഞ്ച് വർഷമായിട്ട് ലീവ് എടുത്തിട്ട് ഇതുവരെ ബിഗ് ബോസിനെ കുറിച്ച് പഠിച്ചിട്ട് ആ വ്യക്തിക്ക് പി ആർ അറിയാൻ മേലെന്ന് പറയരുത് എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട്, ഇവിടെ വന്നതിന് ശേഷം എത്ര ദിവസമാണ്, ഏഹ് രണ്ട് മൂന്ന് ദിവസം ആയപ്പോഴാണ് എന്നെ വിളിച്ചതെന്ന് പറയുന്നുണ്ട്. ഒരു കോമണായ ഒരു വ്യക്തിനെ വിളിക്കണമെങ്കിൽ അവർ രണ്ടാഴ്ച സമയം കൊടുക്കും, അവർക്ക് പഠിക്കാനുമൊക്കെ ഇത് കൊടുക്കും. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാനങ്ങനെ അല്ല, ഏഹ് അത് തെറ്റാണ്. അപ്പൊ അനീഷ് കിടന്ന് ഉരുളുക, അല്ല ലാലേട്ടാ ഒരു രണ്ടാഴ്ച സമയം കിട്ടി, ഇല്ല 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 എനിക്കങ്ങനെയൊന്നും ഇല്ല, സാ തെളിവ് ഞാൻ കാണിക്കാന്ന് പറഞ്ഞാൽ അനീഷ് അവിടെ തേഞ്ഞു കിട്ടി. അനീഷ് പറഞ്ഞല്ല പച്ചക്കള്ളന്ന് തെളിഞ്ഞിരിക്കുകയാണ്. എന്നുവെച്ചാൽ അനീഷിന്റെ ഗെയിം അവിടെ പൊളിഞ്ഞു. അനീഷ് നന്മമരമൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. ആ നന്മമരത്തിന്റെ ഇതെല്ലാം അവിടെ തേഞ്ഞു. ലാലേട്ടൻ ഭിത്തിയിലിട്ട് തൊട്ടിച്ചു വെച്ചു. അമാതിരി ഇതാണ് ലാലേട്ടൻ എന്നല്ലേ. ഓ, ഈ എപ്പിസോഡിൽ ഏറ്റവും നല്ല ബെസ്റ്റ് എപ്പിസോഡ് ഇന്നലെ ലാലേട്ടൻ വന്നതാണ്. ഈ നന്മമരം കഴിച്ച അനീഷിനെ ലാലേട്ടൻ തേച്ചൊട്ടിച്ച്. അനീഷിന് പിന്നെ പറയാനൊന്നും വാക്കുകളില്ല. അനീഷിന് പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ. പക്ഷെ അനീഷിന്റെ ഗെയിം നമ്മുടെ ഡോക്ടർ റോബിനില്ലേ, ഡോക്ടർ റോബിൻ വന്നപ്പോൾ പറഞ്ഞായിരുന്നു, ഞാനിവിടെ ഫേക്ക് ആയിട്ടാണ്, നിങ്ങളാരും എൻ്റെ കുഞ്ഞമ്മാടെ മക്കളോ അല്ലെ ഞാൻ നിങ്ങൾ ഡോക്ടറോ അല്ലെ നിങ്ങളാരും എൻ്റെ സഹോദരങ്ങളോ ഒന്നും അല്ല, ഞാൻ ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്, ഞാൻ ഗെയിം കളിക്കും എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഗെയിം കളി. പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഫേക്ക് ആയിട്ടായിരിക്കും ഇവിടെ ഗെയിം നിങ്ങളോട് പെരുമാറുന്നത്, പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ നിങ്ങളോട് നല്ല ജെന്യുവൻ ആയിട്ടാണ് പെരുമാറുന്നതെന്ന് ഡോക്ടർ റോബിൻ പറയും. പക്ഷെ അനീഷ് അതല്ല. അനീഷ് വന്നപ്പോൾ തൊട്ട് നന്മകരം കളിക്കുക, പുള്ളി അവിടെ ഭയങ്കര നല്ല സംഭവം, ബാക്കിയുള്ളവരെല്ലാം മോശമാണ് എന്ന രീതിയിലാണ് പുള്ളിയുടെ സംസാരവും. എല്ലാവരും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ അതെല്ലാം ലാലേട്ടൻ പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഓ, ഒരു രക്ഷയില്ല ഇന്നലെ. അപ്പൊ എന്റെ കൊച്ചുകൂടിയുടെ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you.